കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാൻ.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം.
Praise the Lord. പ്രിയമുള്ളവരെ, ചില ദുർഘടസന്ധികളിലെ മനുഷ്യൻ ചെന്ന് പെടുമ്പോഴേ ആർക്കും നമ്മളെ രക്ഷിക്കാൻ വേണ്ടി പറ്റത്തില്ല. നമ്മൾക്കാണെങ്കിൽ ഓടി രക്ഷപ്പെടാനും പറ്റത്തില്ല. അപ്പം ഇങ്ങനെ ജീവിതത്തിൽ ചില സമയത്ത് കടങ്ങളും അതുപോലെ തന്നെ രോഗങ്ങളും അല്ലെങ്കിൽ തർക്കങ്ങളും അല്ലെങ്കിൽ കേസുകളും വഴക്കുകളും ഇങ്ങനെ പല വിഷയങ്ങളുണ്ടാകും. നമുക്ക് തന്നെ രക്ഷപ്പെടാൻ പറ്റണില്ല, ആർക്കും നമ്മളെ രക്ഷപ്പെടുത്താനും പറ്റാത്ത അവസ്ഥ. ബൈബിളിൽ ഇങ്ങനെ ഒരാളെ വളരെ ആഘോഷമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. ദാനിയേല. ദാനിയേലിനെ പിടിച്ച് സിംഹക്കുഴി ഇട്ടിരിക്കുകയാണ്. വിശന്ന് വലഞ്ഞ സിംഹത്തിൻ്റെ കുഴിയിൽ. അവിടെ കുഴപ്പം എന്താ? ദാനിയേൽ സിംഹത്തിൻ്റെ മുമ്പിൽ നിൽക്കുക. ഏത് സമയത്തും സിംഹം ദാനിയേലിനെ കടിച്ചു കീറും. ഇതുപോലെ നീ ഒരു പ്രശ്നത്തിൻ്റെ മുമ്പിൽ നിൽക്കണമെന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ നീ ഒരു രോഗത്തിൻ്റെ മുമ്പിൽ നിൽക്കണമെന്ന് വിചാരിച്ചോ, ആർക്കും ഈ കുഴി വന്ന് ഇറങ്ങി ദാനിയേലിനെ രക്ഷിക്കാൻ പറ്റത്തില്ല. നിൻ്റെ പ്രശ്നത്തിന് നിൻ്റെ ബന്ധുക്കൾക്കോ സ്വന്തപ്പെട്ടവർക്കോ സഹോദരങ്ങൾക്കോ സുഹൃത്തുക്കൾക്കോ ഒന്നും നിന്നെ രക്ഷിക്കാൻ പറ്റണ ഒരു കണ്ടീഷനല്ല. ചിലപ്പോൾ പറയാം, ഓ അവർക്ക് എന്തെങ്കിലും പൈസ സഹായിക്കണമെങ്കിൽ കടലിൽ കായലും കയക്ക കലക്കണ പോലെ ഇരിക്കുമെന്ന് പറയും. അപ്പോൾ ആർക്കും തന്ന് സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥ. ചില സംബന്ധിച്ചിടത്തോളം നമുക്കിവിടുന്ന് ഈ ഈ മനുഷ്യനെ ഇവിടുന്ന് ഓടി രക്ഷപ്പെടാനും പറ്റത്തില്ല. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ എന്ത് ചെയ്യും? ഇത്തരം രണ്ട് സിറ്റുവേഷൻസ് ബൈബിളുണ്ട്.
ദാനിയേലിനോട് ദൈവം പറഞ്ഞു, നീ കുറ്റമറ്റവനായിരിക്കുക, സിംഹത്തിൻ്റെ വായ ഞാനടക്കുമെന്ന് പറഞ്ഞു. അത് വലിയൊരു പോം വഴിയാണ് അത്. പക്ഷെ ഒറ്റ പ്രാവശ്യമാണിത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയാം. പക്ഷെ അങ്ങനെയല്ല, മനുഷ്യന് സാധിക്കാത്ത വിഷയങ്ങൾക്ക് സാധിച്ചെടുക്കുന്ന സുവിശേഷത്തിൻ്റെ ഒരു സൂത്രവാക്യമാണത്. ദാനിയേൽ ആറ് ഇരുപത്തിരണ്ട്, ദാനിയേൽ കുറ്റമറ്റവനായിരുന്നതിനാൽ കർത്താവ് സിംഹത്തിൻ്റെ വായടച്ചു. അപ്പോൾ ഈ ദാനിയേലിൻ്റെ മാത്രം ഒരു വിഷയമല്ല ഇത്. നമ്മൾ സീനായി മലമുകളിലെ താഴ്വാരങ്ങളിൽ വരുമ്പോൾ ഇപ്പം മോസസ് ഇവരെ ഫറവോൻ്റെ അടിമത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന് ഉടമ്പടി മലയുടെ അടിവാരത്ത് വെക്കുമ്പോൾ കൊണ്ടുവരുമ്പോൾ ജനങ്ങളെ പാളയത്തിൽ പടയുണ്ടാക്കും. എന്താ പാളയത്തിൽ പടയുണ്ടാക്കണത്? അതായത് ഇവർക്ക് മുന്നോട്ട് പോകാൻ പേടി. ജെറീക്കോ കോട്ടയുണ്ട്, അവരിവരെ വെട്ടിക്കൊല്ലും. ജോർദാൻ നദിയുണ്ട്, അത് കടക്കുന്നതിനുള്ളിൽ മറ്റ് അപ്പുറത്ത് നിൽക്കുന്ന കാട്ടുജാതിക്കാർ ഇവരെ കാനനൈസൊക്കെ കൊണ്ട് ഇവരെ കൊല്ലും. അപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ചിലർ പറഞ്ഞ് നമുക്ക് തിരിച്ച് ഈജിപ്തിലോട്ട് പോകാം. അപ്പോൾ ചിലർ പറഞ്ഞ് അത് ആത്മഹത്യാപരമാണ്. അപ്പോൾ എന്താ പറ്റണത്? പുറകോട്ട് പോകുന്നാൽ ആത്മഹത്യ ഒരു വഴി, ആപ്പുള്ള വഴി അതാണ്. മുമ്പോട്ട് പോയാൽ കൊലപാതകം, നടുക്ക് നിന്ന് നട്ടം തിരികെ ഉള്ളു. അപ്പോൾ ദൈവം പറഞ്ഞ് വഴിയുണ്ട്, നിങ്ങൾ കുറ്റമറ്റവരായിരിക്കണം. അത് പൊതു പോളിസിയാണ്. ഇങ്ങനെ അതായത് മുന്നോട്ട് പോയാലുള്ള വഴി കൊലപാതകം സംഭവിക്കും, പുറകോട്ട് പോയാൽ ആത്മഹത്യ. പിന്നെ എന്താ വഴി? ദൈവം പറഞ്ഞ വഴിയുണ്ട്, കുറ്റമറ്റവനായി, എൻ്റെ മുമ്പാകെ കുറ്റമറ്റവനായിരിക്കണം. മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക, കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ. അതെല്ലാം ഉദ്ദേശിക്കണത് എന്താ? കുറ്റമറ്റവനായിരിക്കുക എന്നാ. ഇപ്പം ദാവീദ് പോലും വലിയ കുറ്റങ്ങൾ സംഭവിച്ചപ്പോഴും ഇനി കുറ്റം ചെയ്യത്തില്ല എന്ന് പറയണ്ട പറഞ്ഞതിന് പകരം ദാവീദ് എന്താ പറഞ്ഞത്? ഇപ്പം ദാവീദ് കുറ്റം വലിയ കുറ്റം ചെയ്ത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ഞാനത് ആവർത്തിക്കത്തില്ല എന്ന് പറഞ്ഞതിന് പകരം ദാവീദ് എന്താ പറഞ്ഞത്? സങ്കീർത്തനം അൻപത്തി ഒന്ന് പതിനൊന്ന്, അങ്ങയുടെ സന്നിധിയിൽ നിന്ന്, അങ്ങയുടെ മുമ്പിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അതിന് ഉൽപ്പത്തി പതിനേഴ് ഒന്നുമായിട്ട് ബന്ധമുണ്ട്. എൻ്റെ മുമ്പാകെ വ്യാപരിക്കുക, കുറ്റമറ്റവനായിരിക്കുക. അങ്ങയുടെ സന്നിധിയിലാണ് ഞാൻ നിൽക്കുന്നതെങ്കിൽ ഞാൻ കുറ്റമറ്റവനായിരിക്കും.
എന്നെ തള്ളിക്കളഞ്ഞാൽ ഞാൻ വല്ല പാടും പോവും, പിന്നെ എനിക്ക് പാപങ്ങളൊക്കെ വരും. അതുകൊണ്ട് ദൈവമേ, കണ്ണീരോടെ ഞാൻ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ മുമ്പിൽ തന്നെ നിന്നെ നിർത്തണമേ എന്ന്. നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പറ്റിയ ഏറ്റവും നല്ല പ്രാർത്ഥനയാണത്. എന്താണ്? കർത്താവിൻ്റെ മുമ്പിൽ തന്നെയാണ് നമ്മൾ നിൽക്കാൻ ദൈവം അനുവദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കുറ്റമറ്റവരായിട്ട് നിലനിൽക്കാം. അതുകൊണ്ടാണ് ഈശോയെ, എൻ്റെ മുമ്പാകെ വ്യാപരിക്കുക, കുറ്റമറ്റവനായിരിക്കുക എന്ന് എബ്രാഹത്തോട് പറഞ്ഞു. ദാനിയേൽ കുറ്റമറ്റവനായിരുന്നത് കൊണ്ട് സിംഹത്തിൻ്റെ വായ നീ അടച്ചു. ഇസ്രായേൽ ജനങ്ങളുടെ കൂടെ സഞ്ചരിക്കാൻ വേണ്ടി അവരോട് കുറ്റമറ്റവരായിരിക്കാൻ പറഞ്ഞു. ദാവീദ് അതെല്ലാം അറിഞ്ഞുകൊണ്ട് ദാവീദ് നിന്നോട് പ്രാർത്ഥിച്ചു, ഇനി ഞാൻ കുറ്റം ചെയ്യത്തില്ല, അങ്ങയുടെ തര തിരുസന്നിധിയിൽ എന്നെ നിലനിർത്തി തരണമേ. ഞങ്ങൾക്കും അതേ പ്രാർത്ഥിക്കാനുള്ള ഈശോ, അങ്ങ് ഞങ്ങളെ നിലനിർത്തി തരണമേ. അങ്ങ് അങ്ങയുടെ തിരുസന്നിധിയിൽ തന്നെ ഞങ്ങളെ നിലനിർത്തി തരണമേ. തന്മൂലം ഞങ്ങൾ നിൻ്റെ വചനത്തിൽ വ്യാപരിച്ച് വചനം കേട്ട് വളർന്ന് ജീവിതം ക്രമീകരിച്ച് ദൈവശക്തി ആർജിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവേ സ്തോത്രം.
യേശുവേ
യേശുവേ
യേശുവേ നന്ദി
ആരാധന.
നന്ദി കർത്താവേ,
ഹല്ലേലൂയ,
കർത്താവേ, സ്തോത്രം.
ആരാധന.
ദൈവമേ, കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കേട്ട വചനത്തെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
നല്ലവനായ ദൈവമേ, ഞങ്ങളെ വചനത്താൽ പ്രബോധനപ്പെടുത്തി നന്ദി പറയുന്ന കർത്താവേ, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കരങ്ങളടിച്ചുകൊണ്ട് ദൈവം നമ്മെ തന്റെ സ്നേഹത്തിലേക്ക് വിളിക്കുക. നീ എൻ്റെ മുമ്പിൽ കുറ്റമറ്റവനായിരിക്കുക. വിശ്വസ്തയോടുകൂടി ദൈവസ്നേഹത്തോടുകൂടി ദൈവ തിരുസന്നിധിയിൽ വ്യാപരിക്കാൻ കർത്താവേ എന്നെ അനുഗ്രഹിക്കണമേ, വചനം അഭിഷേകമായി തീരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വഴിയും സത്യവും ജീവനുമായ ദൈവത്തെ വാഴ്ത്തിപ്പാടാം.
എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയമനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ. എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയമനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ.
എന്റെ ദൈവത്താൽ, എന്റെ ദൈവത്താൽ നിശ്ചയമനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ.
തൻ്റെ വചനം പോലെ ഞാൻ ചെയ്യും, തൻ്റെ വഴിയിൽ തന്നെ നടക്കും. തൻ്റെ വചനം പോലെ ഞാൻ ചെയ്യും, തൻ്റെ വഴിയിൽ തന്നെ നടക്കും.
തന്റെ വചനം പോലെ ഞാൻ ചെയ്യും, തന്റെ വഴിയിൽ തന്നെ നടക്കും.
ദേശത്തു ഞാൻ അനുഗ്രഹിക്കപ്പെടും, ജോലിയിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും. ദേശത്തു ഞാൻ അനുഗ്രഹിക്കപ്പെടും, ജോലിയിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും.
ദേശത്തു ഞാൻ അനുഗ്രഹിക്കപ്പെടും, ജോലിയിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും.
എൻ്റെ വീട്ടിൽ ആഹാരം കുറയുകില്ല, ആവശ്യങ്ങളൊന്നുമേ മുടങ്ങുകില്ല.
എല്ലാവരും
എൻ്റെ വീട്ടിൽ ആഹാരം കുറയുകില്ല, ആവശ്യങ്ങളൊന്നുമേ മുടങ്ങുകില്ല.
എന്റെ വീട്ടിൽ ആഹാരം കുറയുകില്ല, ആവശ്യങ്ങളൊന്നുമേ മുടങ്ങുകില്ല.
കരങ്ങൾ ഉയർത്തി.
എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയമനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ.
ദൈവത്താൽ, എന്റെ ദൈവത്താൽ നിശ്ചയമനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ.
തൻ്റെ വചനം പോലെ ഞാൻ ചെയ്യും, തൻ്റെ വഴിയിൽ തന്നെ നടക്കും.
തന്റെ വചനം പോലെ ഞാൻ ചെയ്യും, തന്റെ വഴിയിൽ തന്നെ നടക്കും.
എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയമനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ.
എന്റെ ദൈവത്താൽ, എന്റെ ദൈവത്താൽ നിശ്ചയമനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ.
എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയമനുഗ്രഹം. കൈകൾ വീശി hallelujah,
Hallelujah, hallelujah.
hallelujah, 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 hallelujah,
hallelujah,
യേശുവേ ആരാധന.
hallelujah. കർത്താവേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
hallelujah,
എന്റെ ദൈവമായ കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിക്കുന്ന കർത്താവേ, ജീവിത പങ്കാളിയെ സമർപ്പിക്കുന്ന, മക്കളെ സമർപ്പിക്കുന്ന കർത്താവേ, അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവായ ദൈവമേ, അവിടുത്തെ സന്നിധാനത്തെ നന്ദി പറയുന്ന കർത്താവേ, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ.
മഹത്വം, മഹത്വം, മഹത്വം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
നിങ്ങളുടെ നിയോഗങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ ആരാധന.
ഇതാ ഈശോ അഭിഷേകം അനുഗ്രഹം ചൊരിയുന്ന.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Praise the Lord. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനം ശ്രവിച്ചതിന് ശേഷം ആ വചനത്തിൻ്റെ സ്ഥിരീകരണത്തിന് വേണ്ടി നമ്മളൊരു സാക്ഷ്യം കേൾക്കുകയാണ്. സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ എൻ്റെ മക്കളുടെ മനസ്സിലുണ്ടാവേണ്ട എന്താണെന്നറിയാവോ? കർത്താവ് അവരുടെ പ്രവർത്തനങ്ങളെ അടയാളങ്ങൾ നൽകിക്കൊണ്ട് സ്ഥിരീകരിച്ചു. വചനത്തിൻ്റെ സ്ഥിരീകരണമാണ് സാക്ഷ്യത്തിലൂടെ ലഭിക്കുന്നത്. നമുക്ക് കേട്ട വചനങ്ങളുടെ സ്ഥിരീകരണത്തിന് വേണ്ടി, വിശ്വാസത്തിൻ്റെ സ്ഥിരീകരണത്തിന് വേണ്ടി പ്രാർത്ഥനാപൂർവ്വം ഈ സാക്ഷ്യം നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് ഏലമ്മ. ഞാൻ പാലായിൽ നിന്നും വരുന്നു. രണ്ട് സാക്ഷ്യങ്ങൾ പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ ഭർത്താവിന് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി മൂന്നാം തീയതി ന്യൂമോണിയ കൂടി ശ്വാസകോശത്തിൽ നിന്നും ബ്ലീഡിംഗ് ഉണ്ടായി. കാരിത്താസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അവിടുന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു ഇരുപത്തിനാല് മണിക്കൂറേ ഈ പേഷ്യൻ്റ് ജീവിച്ചിരിക്കുകയുള്ളൂ എന്ന്. അവിടുന്ന് ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഒരു ബ്ലീഡിങ് നിന്നെങ്കിലും ശ്വാസകോശത്തിൽ ബ്ലഡ് കോട്ടാകുകയും സ്വയം ശ്വസിക്കാൻ സാധിക്കാതെ വരികയും ചെയ്തു. അപ്പോൾ ഡോക്ടർമാർ മൂന്ന് പേരാണ് പരിശോധിച്ചുകൊണ്ടിരുന്നത്. അവർ വിധി എഴുതി ഈ പേഷ്യൻ്റ് മൂന്ന് മാസമേ ജീവിച്ചിരിക്കുകയുള്ളൂ, അഥവാ ജീവിച്ചാൽ തന്നെ ജീവിതകാലം മുഴുവൻ ഓക്സിജൻ മാസ്ക് ഉപയോഗിക്കേണ്ടതായിട്ടും വരുമെന്ന് പറഞ്ഞു. ഞാനിവിടെ ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി വന്ന് ഉടമ്പടി എടുക്കുകയും ജോസഫച്ചനെ കണ്ട് പ്രാർത്ഥി ജോസഫച്ചൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു. ഞങ്ങളത് വിശ്വസിച്ചു. നവംബർ എട്ടാം തീയതി പൂർണ്ണമായി ഓക്സിജൻ മാറ്റുകയും ഇപ്പം വെളിയിലോട്ടൊന്നും ഇറങ്ങുന്നില്ല, മുറിയിൽ കൂടെയൊക്കെ നടക്കുകയൊക്കെ ചെയ്യും. അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി.
സാന്ത്വനാഭിഷേകം
പ്രിയമുള്ളവരെ, write down because this word is truthful. കർത്താവിൻ്റെ വചനത്തിലെ ഒരു വലിയ പ്രസ്താവനയാണ്. എഴുതുക, ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഇരുപത്തിരണ്ട് ആറ് പറയുന്ന ഈ സത്യമാണ് സാക്ഷ്യമായി നമ്മൾ കേൾക്കുന്നത്. കേൾക്കുക, ഈ വചനങ്ങൾ സത്യമാണ്. സാന്ത്വനാഭിഷേകം ധ്യാനത്തിലൂടെയും കൃപാസന ഉടമ്പടി പ്രാർത്ഥനയിലൂടെയും അത്യധികം മിറക്കിള്, അത്ഭുതങ്ങൾ ദൈവം ചെയ്യുന്നത് എന്തിനു വേണ്ടിയാ? നമ്മളെ അനുദപിച്ച് ദൈവത്തിൽ വിശ്വസിച്ച് നമ്മളും സാക്ഷ്യ ജീവിതം, സാക്ഷ്യം പറയുകയല്ല, സാക്ഷ്യം പറയുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് പാടാണ് സാക്ഷ്യമായി ജീവിക്കണത്. സാക്ഷ്യമായി ജീവിക്കാൻ വേണ്ടി ഒരു തീരുമാനമെടുത്താൽ നമ്മൾ സത്യസന്ധരാകും. ഞാൻ ഇടയ്ക്ക് പറയാറുണ്ടേ, if you are serious, God will be sincere. If you are sincere, God will be serious. കർത്താവിൻ്റെ ഗൗരവതരമായ സത്യസന്ധമായ സാന്നിധ്യം സൗഖ്യമായി അനുഭവിച്ചുകൊണ്ട് ആഴമായ ബോധ്യത്തിലേക്ക് നമ്മൾ വളർത്തണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നമ്മൾക്കിതുപോലെ സാക്ഷ്യമായി ജീവിക്കാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് പ്രവേശിക്കാം.
ദൈവപുത്രാ അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന. ദൈവപുത്രാ അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാം അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാം അങ്ങേക്കാരാധന.
കരങ്ങൾ വീശിക്കൊണ്ട്
ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ.
ചേർന്ന് പാടാം. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
കർത്താവായ ദൈവമേ, അങ്ങ് കൊണ്ട് ആയിരം പേരെ തീറ്റിപ്പോറ്റിയ ദൈവമേ, കുടുംബങ്ങളിൽ വേദന അനുഭവിക്കുന്നവർ, ദാരിദ്ര്യം അനുഭവിക്കുന്നവര്, അധ്വാനിക്കുന്നവര്, ഭാരം വഹിക്കുന്നവരും എന്റെ അടുക്കൽ വരാൻ പറഞ്ഞ
യേശുവേ മഹത്വം, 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 മഹത്വം. യേശുവേ നന്ദി, ഹല്ലേലൂയ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന.
ദൈവമേ, ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരെ
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവെ, വരുമാന മാർഗം
യേശുവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന.
മുറ്റിപ്പോയവരെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, Hallelujah, ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന. hallelujah, Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ ഇപ്പോഴും മഹത്വപ്പെടുത്തണമേ ഈശോ. കർത്താവെ, സഭയിലുള്ള നിന്റെ സാന്നിധ്യത്തെ നീ പ്രകടമാക്കണമേ. അമ്മേ, പരിശുദ്ധമേ ദേവമാതാവേ, എല്ലായിടത്തും നിന്ന് ആരാധന കൂടുന്ന എല്ലാ മക്കൾക്ക് വേണ്ടിയും മാധ്യസ്ഥം വഹിക്കണമേ. എല്ലാ വിശുദ്ധന്മാരെ, മാലാഖമാരെ, രക്തസാക്ഷികളെ, ഹൃദയം തകർന്നവർക്ക് വേണ്ടിയും മനസ്സ് ഇടിഞ്ഞവർക്ക് വേണ്ടിയും മധ്യസ്ഥം വഹിക്കണമേ കർത്താവേ. അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ ഈശോ. ഈശോ, സഭയിലുള്ള സാന്നിധ്യത്തെ നീ പ്രകടമാക്കണമേ. ഓ ദിവ്യകാരുണ്യമേ, നിന്റെ കരുണയുടെ വലത് കരങ്ങൾ ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളുടെ മനസ്സിനെ സ്പർശിക്കണമേ. വൈവാഹിക ബന്ധത്തിന് തകർച്ച മൂലം മനസ്സിടിഞ്ഞു പോയവരെ നീ സ്പർശിക്കണമേ കർത്താവേ. കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ പേരിൽ വേദന അനുഭവിക്കുന്ന മക്കളുടെ മനസ്സിനെ നീ സ്പർശിക്കണമേ കർത്താവേ. സാമ്പത്തിക തകർച്ച മൂലം മനസ്സിടിഞ്ഞു പോയവരുടെ മനസ്സിനെ നീ സ്പർശിക്കണമേ കർത്താവേ. കിടപ്പാടമില്ലാതെ, സ്വന്തമായി ഭവനമില്ലാതെ, പല വിഷയങ്ങൾ കൊണ്ട് അപമാനഭാരത്താൽ പ്രയാസപ്പെടുന്ന മക്കളുടെ മനസ്സിനെ നീ ശക്തിപ്പെടുത്തണമേ കർത്താവേ. കർത്താവെ, സാമ്പത്തികമായ ദുരിതങ്ങൾ, ജപ്തി നടപടികൾ, പലതരത്തിലുള്ള കടബാധ്യതകൾ മൂലമുണ്ടാകുന്ന പല ശാരീരിക മാനസിക പീഡനങ്ങളാൽ മനസ്സിടിഞ്ഞു പോയവരെ നീ സ്പർശിക്കണമേ. കർത്താവിൻ്റെ ശക്തി, കർത്താവിൻ്റെ ശക്തി ഒന്ന് കൊറിന്ത്യർ ഒന്ന് ഇരുപത്തിനാലിലൂടെ ആ മക്കളിലേക്ക് പ്രവേശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവിൻ്റെ ശക്തി, യേശുക്രിസ്തുവിൻ്റെ ശക്തി രണ്ട് കൊറിന്ത്യർ പന്ത്രണ്ട് ഒമ്പതിലൂടെ ആ ശക്തി കർത്താവെ അവരെ ശക്തിപ്പെടുത്തിയിട്ട് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഈശോയെ സ്തോത്രം, യേശുവേ ആരാധന.
ആരാധന, ആരാധന നാഥ ആരാധന,
കരങ്ങൾ വീശിക്കൊണ്ട് എല്ലാവരും ചേർന്ന് പാടാം.
ആരാധന, ആരാധന നാഥ ആരാധന.
യേശുവേ, യേശുവേ.
കർത്താവ്, വ്യവസായങ്ങൾ നടത്തുന്നവരെ, വ്യവസായം അടച്ചുപൂട്ടുന്ന ഭീഷണിയെ നേരിടുന്നവരെ, കടകമ്പോളങ്ങൾ നടത്തുന്നവരെ, കച്ചവടം തകർന്നു പോയവർ, സാമ്പത്തികമായ കടങ്ങളാൽ വേദനപ്പെടുന്നവർ, പല ഓർഡറുകൾ ലഭിക്കാനുള്ളവർ, പല സാധനങ്ങളും കയറ്റി വിടാനുള്ളവർ, അതെല്ലാം പണം കുടുങ്ങിപ്പോയവർ, ബില്ല് പാസ്സാകാത്തവർ, കോൺട്രാക്ടർമാർ, എല്ലാ തരത്തിലും വേദന അനുഭവിക്കുന്ന എല്ലാവരെയും രണ്ട് കൊറിന്ത്യസ് ഒന്ന് നാലിലൂടെ കർത്താവെ സാന്ത്വനപ്പെടുത്തണമേ. ഓ ദിവ്യകാരുണ്യമേ, സ്തുതിയുടെ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ. യേശുവേ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ.
ആരാധന ആരാധന നാഥ
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആരാധന.
കർത്താവായ ഈശോമിശിഹായേ, കുരിശിൽ തന്നെയാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഈശോയെ, പീഡനങ്ങൾ നീണ്ട നീണ്ടു പോകുന്ന ഒരു ഈശോയെ, കേസുകൾ മാറാത്തവരെ, ഉള്ള കേസ് തന്നെ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരാതെ വീണ്ടും വീണ്ടും പണം നഷ്ടവും, കർത്താവ് അകപ്പെട്ടു പോയ പുരയിടങ്ങൾ, അറ്റാച്ച്മെൻറ്റിൽ വന്നു പോയ പുരയിടങ്ങൾ, അതുപോലെ ഭാഗ ഉടമ്പടി നടക്കാത്തവരെ കർത്താവ്, അതുപോലെ കടങ്ങൾ വിറ്റിട്ട് കടങ്ങളെ പരിഹരിക്കാനും മക്കളെ വിവാഹം ചെയ്തഴക്കാനോ ജോലിക്ക് കൊടുക്കാനോ ഒന്നുമില്ലാതെ കർത്താവ് മരവിച്ച് പോയി കുരുങ്ങിപ്പോയ മക്കളുടെ മേൽ കർത്താവിൻ്റെ കരുണ ചൊരിയട്ടെ. സ്തുതിയുടെ hallelujah,
hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന
യേശുവേ സ്തോത്രം. എളിയവന്റെ നിലവിളി കേൾക്കുന്ന ദൈവമേ, മരവിച്ച മനസ്സുകളെ സൗഖ്യപ്പെടുത്തുന്നെന്ന് പറയുന്നു.
ആരാധന നാഥ
ആരാധന.
യേശുവേ ആരാധന.
അല്ലേ? സ്തുതി ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന ആരാധന നാഥ
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ആരാധന.
കർത്താവെ, മരുന്നിൻ്റെ മണം മാറാത്ത വീടുകൾ, മരുന്നുകൾ വീണ്ടും വീണ്ടും കർത്താവ് ഓരോ ടെസ്റ്റ് കഴിയുമ്പോഴും പുതിയ മരുന്നുകൾ കുറിക്കുകയും പഴയ മരുന്നുകൾ അതേപടി നിലനിൽക്കുകയും ചെയ്യുമ്പോൾ കർത്താവ് മരുന്ന് കഴിച്ച് കഴിച്ച് ആരോഗ്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ, കർത്താവ് അതിൻ്റെ പേര് തറച്ചയും ഭക്ഷണത്തിന് മാന്യവും പഥ്യവുമുള്ളവർ, അതിൻ്റെ പേര് ശാരീരികമായ ആരോഗ്യം നഷ്ടപ്പെട്ട് കണ്ണിൻ്റെ കാഴ്ച മങ്ങുന്നവർ, പലതരം അവയവങ്ങളുടെ പ്രവർത്തനം മന്ദീഭവിക്കുന്നവർ, കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ ഈ നിമിഷം കഴുകപ്പെടട്ടെ, പുതുതായി ജനിക്കപ്പെടട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതിയുടെ ഹല്ലേലൂയ.
സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
hallelujah, hallelujah, hallelujah.
hallelujah. കർത്താവേ, മരുന്നുകൊണ്ട് വിടുവിക്കുന്ന മക്കളെ സ്പർശിക്കണമേ കർത്താവേ.
ആരാധന ആരാധന
മരുന്നോ ഔഷധമോ ലേപനവുമല്ല
ഈശോ സൗഖ്യപ്പെടുത്തണമേ കർത്താവേ,
നാഥ
കർത്താവേ.
സ്പർശിക്കണമേ കർത്താവേ, ശക്തി കൊടുക്കണമേ കർത്താവേ, അടയാളം കാണിക്കണമേ കർത്താവേ.
ഹല്ലേലൂയ. അങ്ങയുടെ വചനം സുഖപ്പെടുത്തട്ടെ. ഹല്ലേലൂയ,
ആരാധന
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാധന നാഥ ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
പ്രിയമുള്ളവരെ, കർത്താവ് നൽകിയ സൗഖ്യത്തിന് ശക്തിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ശിരസ് നമിച്ച് ആരാധനയുടെ ആശീർവാദം, ദിവ്യകാരുണ്യ ആശീർവാദം സ്വീകരിക്കാം. കർത്താവെ, അടിപ്പിണർ പോലെ ദൈവിക വൈദ്യുത ആഘാതം പോലെ ദൈവിക ശക്തി ആരാധന ആശീർവാദ നിമിഷങ്ങളിൽ കുമ്പിട്ട് നിൽക്കുന്ന ശിരസ് നമിച്ച് നിൽക്കുന്ന മക്കളുടെ മേൽ അഭിഷേകമായി ചൊരിയണമേ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ, മഹത്വം, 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 മഹത്വം. ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ.
അനുഭവിച്ച് കിടന്നവന്റെ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
തീരാവ്യാധിയിൽ കഴിയുന്നവരെ, മനോദുഃഖത്തിൽ കഴിയുന്നവരെ, സാമ്പത്തിക ഞെരുക്കത്തിൽ കഴിയുന്നവരെ, എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നവരെ ഇപ്പോൾ ആശീർവദിക്കുകയാണ്.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ,
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. വിശ്വാസം ക്ഷയിച്ചു പോയ മക്കളെ കർത്താവേ, ഇപ്പോൾ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, മഹത്വം, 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 മഹത്വം.
കർത്താവേ, കടക്കെണിയിൽ കഴിയുന്നവരെ, പലിശയില്ലാ കടം കഴിയുന്നവരെ, കർത്താവേ, ഇപ്പോൾ വിഷമിക്കുന്ന മക്കളെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന, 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 ആരാധന. യേശുവേ, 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 hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. അന്ധന് കാഴ്ച കൊടുത്ത ദൈവമേ, ബധിരന് കേൾവി കൊടുത്ത ദൈവമേ, ഊമന് സംഭാഷണം കൊടുത്ത ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അങ്ങ് നൽകുന്ന സൗഖ്യത്തിന് നന്ദി പറയുന്നു. ശിരസ് നമിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
നാനാവിധ രോഗങ്ങളെ സുഖപ്പെടുത്തിയ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
തീരാ ദുഃഖത്തിൽ കഴിയുന്നവരെ സാന്ത്വനപ്പെടുത്തിയ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.